ഓണത്തെ വരവേൽക്കാൻ സ്പെഷ്യൽ ഓഫറുകളുമായി തലശ്ശേരി സെഞ്ച്വറി ഫാഷൻ സിറ്റി ഒരുങ്ങി. വ്യത്യസ്ത ഡിസൈനുകളിലുള്ള വിപുലമായ വസ്ത്രശേഖരമാണ് സെഞ്ചുറിയിൽ ഒരുക്കിയിരിക്കുന്നത്.
സെഞ്ച്വറിയിലെ സ്ഥിരം കസ്റ്റമറാണ്. ഇവിടെ വെറൈറ്റി ആയിട്ട് കുറേ പല മെറ്റീരിയൽസിലും കുറേ ഡ്രസ്സുകളും എല്ലാം ഉണ്ട്. ആ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കളക്ഷൻസും അതിന്റെ എല്ലാ വെറൈറ്റി ആയിട്ട് കുറേ.
സെറ്റ് സാരികൾ, സെറ്റ് മുണ്ടുകൾ, ധോത്തീസ്, ധാവണി സെറ്റുകൾ, പട്ടുപാവാടകൾ, വിവാഹ വസ്ത്രങ്ങൾ, shirts, churidar materials, running materials, kids ഡ്രസ്സുകൾ തുടങ്ങി വിവിധ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരങ്ങളാണ് ആറ് നിലകളിലായുള്ള സെഞ്ചുറി ഫാഷൻ സിറ്റിയിൽ സജ്ജമാക്കിയിരിക്കുന്നത്. ഓണം ആഘോഷിക്കാൻ സെഞ്ചുറിയിൽ ഓഫറുകളുടെ പെരുമഴ ഒരുക്കിയതോടെ ഷോറൂമിൽ വൻ ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്.
ഈ വർഷത്തെ ഓണത്തെ വരവേൽക്കാൻ സെഞ്ച്വറി ഫാഷൻ സിറ്റി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാ വിധത്തിലുള്ള കസ്റ്റമേഴ്സിനും ഒതുങ്ങുന്ന രീതിയിലുള്ള കളക്ഷൻസാണ് സെഞ്ച്വറി ഫാഷൻ സിറ്റി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഒരുപാട് പ്രത്യേക ഓഫേഴ്സ് കൂടി സെഞ്ച്വറിയിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രഡീഷണൽ വെയറായ സെറ്റ് സാരീസ്, കേരള സ്റ്റൈൽസ്, ഒരുപാട് മെറ്റീരിയൽസ്, അജറക്ക് മെറ്റീരിയൽസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കളക്ഷൻസാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഓണം കളക്ഷനായിട്ട് ധാരാളം ഐറ്റംസുകൾ ഞങ്ങളിവിടെ ഒരുക്കിയിരിക്കുന്നുണ്ട്. മെറ്റീരിയൽ ആയാലും സെറ്റ് സാരി ആയാലും നല്ല എല്ലാ കസ്റ്റമേഴ്സിനും ഇണങ്ങുന്ന രീതിയിലാണ് ഞങ്ങളിവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. എല്ലാ സെഞ്ചുറിയുടെ കസ്റ്റമേഴ്സിനും ഞങ്ങളുടെ ഓണാശംസകൾ.
നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള സെഞ്ചുറി ഫാഷൻ സിറ്റിയിൽ മിതമായ വിലയിൽ ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ ലഭ്യമാണ്. കണ്ണൂർ ജില്ലയിലും വയനാട്ടിലുമായി ഒൻപത് ബ്രാഞ്ചുകൾ സെഞ്ചുറിക്കുണ്ട്. News desk, Gramika news.